എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി എത്തുന്ന കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധിക്ക് സ്വാഗതമോതി എടവിലങ്ങ് മണ്ഡലത്തിലെ കോൺഗ്രസ് കൂട്ടായ്മ വിളംബര ജാഥ സംഘടിപ്പിച്ചു. കാര ജംഗ്ഷനിലുള്ള കോൺഗ്രസ് കൂട്ടായ്മ ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച വിളംബര ജാഥ വിവിധ പ്രദേശങ്ങളിൽ പര്യടനം നടത്തി. എം ജി അനിൽകുമാർ, ബഷീർ കൊല്ലത്ത് വീട്ടിൽ, റഷീദ് പടിയത്ത്, ടി എം ഷാഫി, മോഹനൻ പോണത്ത്, റഷീദ് പോനാക്കുഴി, V M Baiju, Naushad Pullani, V D Stanley തുടങ്ങിയവർ നേതൃത്വം നൽകി.
കർമ്മധീരനായ സാരഥി ബെന്നി ബെഹന്നാന് കയ്യടയാളത്തിൽ നമ്മുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇന്ദിരാ പ്രിയദർശിനി പകർന്നു നൽകിയ പോരാട്ട വീര്യവുമായി ഇന്ദിരാജിയുടെ ചെറുമകൾ പ്രിയങ്ക ഗാന്ധി നാളെ രാവിലെ പത്ത് മണിക്ക് പെരിയാർ ചെയർമാൻ മൈതാനിയിൽ എത്തിച്ചേരുന്നു.
വാഴ്ത്തുക. ഫാസിസ്റ്റ് സർക്കാരെ താഴെയിറക്കി ഇന്ത്യൻ ജനാധിപത്യത്തെ ലോകത്തിന്റെ നെറുകിലെത്തിക്കുന്ന രീതിയിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വളർത്തുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടിയാണ് രാജ്യമൊന്നാകെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമെന്നോണം നമ്മുടെ ചാലക്കുടി മണ്ഡലത്തിലെ ബെന്നി ബെഹനാന്റെ വിജയവുമായി ബന്ധപ്പെട്ട് നാളെ രാവിലെ ഇന്ത്യൻ മ- ഇന്ത്യൻ മതേതരത്വത്തിന്റെ കാവൽ മാലാഖ, സ്ത്രീത്വത്തിന്റെ ശക്തി ദുർഗ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന നമ്മുടെ പ്രിയദർശിനിയുടെ ചെറുമകൾ പ്രിയങ്ക ഗാന്ധി നാളെ നമ്മുടെ ചേരമാൻ ഗ്രൗണ്ടിൽ, അതായത് ധീരദേശാഭിമാനി അബ്ദുറഹ്മാൻ സാഹിബിന്റെ പിറന്ന ഭൂമിയിൽ നാളെ വന്ന് നമ്മളെ കാണുവാൻ കാണുകയാണ്, സംവദിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എടവിലങ്ങിൽ കോൺഗ്രസ് കൂട്ടായ്മ ആ സാന്നിധ്യത്തെ വിളിച്ചറിയിച്ചുകൊണ്ട്, എടവിലങ്ങിന്റെ മുക്കുമൂലയും ജനങ്ങളെ തൊട്ടുണർത്തിക്കൊണ്ട്, ഈ വരവിനെ കൊട്ടിഘോഷിച്ചുകൊണ്ട് ഒരു വിളംബര ജാഥ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഇത്തരത്തിലുള്ള മുന്നോടിയായി നടത്താൻ സാധിക്കാത്ത പരിപാടികൾ ആവ- ഏറ്റെടുത്തുകൊണ്ട്, ഈ നാട്ടിലെ ജനങ്ങളുടെ എല്ലാ വിശ്വാസങ്ങളും ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രവർത്തനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കോൺഗ്രസ് കൂട്ടായ്മ എടവിലങ്ങ് മണ്ഡലം കമ്മിറ്റി സംഘ- സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറെ നാളുകളായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ രാജ്യത്തിന്റെ, ഈ നാടിന്റെ ഓരോ സ്പന്ദനങ്ങളും അറിഞ്ഞുകൊണ്ട് ഈ കോൺഗ്രസ് കൂട്ടായ്മയുടെ പ്രവർത്തകർ അവരുടെ വീടുകളിലെത്തി സാന്ത്വനങ്ങളും സന്തോഷത്തിലൊക്കെ തന്നെ പ്രവർത്തിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.